നമസ്കാരം. ഇന്ന് മലയാളത്തിലെ യുവതാരങ്ങളിൽ നിരവധി ആരാധകരുള്ള താരമാണ് Nivin Pauly. സിനിമയിൽ പാരമ്പര്യമില്ലാതെ കടന്നു വന്ന് ഇന്ന് തെന്നിന്ത്യയിലാകെ ഒരുപാട് ആരാധകരുള്ള താരമായി വളർന്നിരിക്കുകയാണ് Nivin Pauly. ചോക്ലേറ്റ് പയ്യനായും കാമ്പുള്ള കഥാപാത്രങ്ങളായും നിവിന്റെ വളർച്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. മൂത്തോൻ എന്ന ചിത്രത്തിലൂടെ രാജ്യാന്തര തലത്തിലും നിവിൻ കയ്യടി നേടി. സിനിമയിൽ ഒരു പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ് Nivin Pauly. ആ സമയത്ത് നടനെ തേടി ഒരു വാർത്ത എത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാരുൾപ്പെടെ നിരവധി പേർ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ ലൈംഗികാരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അക്കൂട്ടത്തിലാണ് നിവിൻ പോളിയുടെ പേരും ഉയർന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ഏവരെയും ഞെട്ടിച്ച ആരോപണം. എന്നാൽ ആരോപണം ഉയർന്ന അന്ന് തന്നെ ഇക്കാര്യം നിഷേധിച്ച് നിവിൻ പരാതിക്കാരിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിരുന്നു. പിന്നാലെ പരാതിക്കാരിയുടെ വാദങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് തെളിവുമായി വിനീത് ശ്രീനിവാസൻ, നടി പാർവതി കൃഷ്ണ, ഭഗത് മാനുവൽ തുടങ്ങിയവർ രംഗത്തെത്തിയിരുന്നു. പ്രേമം എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് അടുത്ത മോഹൻലാൽ എന്ന് തന്നെ പ്രേക്ഷകർ വിധിയെഴുതിയ താരമാണ് Nivin Pauly. എന്നാൽ ഇപ്പോൾ നിവിനെ ഇൻഡസ്ട്രിയിൽ കാണാനേയില്ല. നിവിന്റെ നല്ലൊരു തിരിച്ചുവരവിനായി ആരാധകരും ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ ഒരു മാസ് രംഗമല്ലാതെ ആരാധകർക്ക് ആഘോഷിക്കാൻ മാത്രം ഒരു Nivin Pauly ചിത്രം കിട്ടിയിട്ട് വർഷങ്ങളായി. നിവിൻ എന്താണ് സംഭവിച്ചതെന്നാണ് ആരാധകർ തിരക്കുന്നത്. ഒന്നിച്ച് സിനിമയിൽ എത്തിയവർ എന്ന നിലയിലും ഒരുമിച്ച് പല സിനിമകൾ ചെയ്തു എന്ന നിലയിലും സിജു വിൽസണും നിവിൻ പോളിയും എല്ലാം അടുത്ത സുഹൃത്തുക്കളാണ്. അടുത്തിടെ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കവേ നിവിൻ പോളിയെക്കുറിച്ച് സിജു വിൽസൺ സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നിവിന്റെ നല്ല ഒരു തിരിച്ചുവരവിനായി താനും കാത്തിരിക്കുകയാണെന്ന് സിജു വിൽസൺ പറയുന്നു. ചില ചിത്രങ്ങൾ അവൻ ഏറ്റെടുത്തതായി ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഞാനും അറിഞ്ഞു. അതിന്റെ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടായിരിക്കാം മാറി നിൽക്കുന്നത്. നിവിന്റെ നല്ലൊരു എന്റർടൈനിങ് പെർഫോമൻസ് കാണാൻ കാത്തിരിക്കുകയാണ് ഞാനും. വൈകാതെ വരും, സിജു വിൽസൺ പറഞ്ഞു. കാണാറില്ലേ എന്ന ചോദ്യത്തിന് വിളിക്കാറുണ്ട്, കണ്ടിട്ട് കുറച്ച് കാലങ്ങളായി, എല്ലാവരും ഓരോ തിരക്കുകളിലല്ലേ എന്നായിരുന്നു സിജുവിന്റെ പ്രതികരണം. പിന്നെ അവന്റെ നേരെ ഉണ്ടായ തെറ്റായ പീഡനാരോപണം ഒരു ട്രോമയാണ്. അതിനുശേഷം അധികം പുറത്തിറങ്ങി കണ്ടിട്ടില്ല എന്നും ചോദ്യങ്ങളോട് പ്രതികരിക്കവേ സിജു വിൽസൺ പറഞ്ഞു. അത് തീർത്തും തെറ്റായ ഒരു ആരോപണമായിരുന്നു. വ്യാജമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തു. പക്ഷെ അവനെ വിളിച്ച സമയത്ത് അതൊരു ട്രോമയായിരുന്നു അവനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കുറ്റവും ചെയ്യാതെ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ മോശമാണ്. പത്ത് പേർ ആ വാർത്ത കണ്ടാൽ നാല് പേരെങ്കിലും അത് വിശ്വസിക്കില്ലേ? വ്യാജമാണെന്ന കാര്യം പിന്നീട് ചിലർ അറിഞ്ഞിരിക്കണമെന്നില്ല. എല്ലാവരുടെയും ചോദ്യത്തെ ഫേസ് ചെയ്യേണ്ടി വരും എന്ന കാരണത്താൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഒരു കുറ്റവും ചെയ്തില്ല എങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് തെറ്റ് ചെയ്ത ആളുകൾ പോകുന്ന നിയമത്തിന്റെ വഴികളിലൂടെ ഒക്കെ പോയി വേണം അതിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ. നിയമത്തെ നേരിടണം, പല ചോദ്യങ്ങളെ നേരിടണം, അതിനുവേണ്ടി സമയം മാറ്റിവെക്കണം, അങ്ങനെ പലതുമുണ്ട്. നിവിന്റെ കാര്യം സുഹൃത്ത് എന്ന നിലയിൽ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എന്നോട് പോലും പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ പിന്നെ നിവിന്റെ അവസ്ഥ എന്താവും, സിജു വിൽസൺ പറഞ്ഞു.